Hi all, welcome to Super Notes. എല്ലാവർക്കും സൂപ്പർ നോട്ട്സിന്റെ ഒരു യൂട്യൂബ് സെക്ഷനിലേക്ക് സ്വാഗതം. എടാ, നമ്മൾ തംബ്നെയിൽ കണ്ടിട്ടുള്ളത് പോലെ തന്നെ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് COMPANY BOARD LGS നേടിയെടുക്കാൻ വേണ്ടി സൂപ്പർ നോട്ട്സിന്റെ പഠന തന്ത്രവുമായിട്ടാണ്. അതെ, നമ്മൾ എങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടി 2025 അവസാനത്തോടെ എത്തുന്ന COMPANY BOARD LGS എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് നമ്മൾ നമ്മുടെ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനു മുന്നേ ആയിട്ട് 2025 അവസാനത്തോടു കൂടി നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു സുവർണ അവസരമാണ് COMPANY BOARD LGS എന്ന് പറയുന്നത് 2025 അവസാനത്തോടു കൂടി. കാരണം 2027 വരെയാണ് നിലവിലെ ലിസ്റ്റിന്റെ കാലാവധി നിൽക്കെ. അപ്പോൾ 2027-ലെ ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നതോടെ അവിടെ മറ്റൊരു ലിസ്റ്റ് റീപ്ലേസ് ചെയ്യണം അല്ലെ? അപ്പൊ 2025 അവസാനത്തോടു കൂടി നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് COMPANY BOARD LGS എക്സാമിന് വേണ്ടിയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതൊരു സുവർണ അവസരമാണ് അല്ലെ? എത്ര ഘട്ടങ്ങളായിട്ടായിരിക്കും പരീക്ഷ നടത്തുന്നതെന്നൊക്കെ നമുക്ക് സംശയങ്ങൾ കാണും. മേ ബി ഒരൊറ്റ മെയിൻ എക്സാം ആയിരിക്കും കാണുക. ഒരു പക്ഷേ ഒരു ഒറ്റ മെയിൻ എക്സാം ആയിട്ടായിരിക്കും, ഒരു ഘട്ട എക്സാം ആയിട്ടായിരിക്കും ഈ എക്സാം നടക്കാൻ ചാൻസ് കൂടുതലുള്ളത്. ഇനി എന്തുകൊണ്ടാണ് ഒരു സുവർണ അവസരം എന്ന് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, ലാസ്റ്റ് അഡ്വൈസ് ഈ കമ്പനി ബോർഡ് കഴിഞ്ഞ COMPANY BOARD LGSന്റെ ലിസ്റ്റിൽ നിന്ന് ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത് 24/5/2025-നാണ് ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഈ 2027 വരെ ലിസ്റ്റിന്റെ കാലാവധി നിലനിൽക്കെ ടോട്ടൽ എത്ര അഡ്വൈസ് പോയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ 2207 അഡ്വൈസ് ആണ് ടോട്ടൽ ഈ ലിസ്റ്റിൽ നിന്ന് പോയിട്ടുള്ളത്. അപ്പൊ നമുക്ക് മനസ്സിലാകും ഒരുപാട് വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യുന്ന, ഒരുപാട് അഡ്വൈസ് പോകുന്ന, എന്തായാലും ലിസ്റ്റിൽ നല്ലൊരു ലിസ്റ്റിൽ വന്നാൽ നമുക്ക് ജോലി ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു എക്സാം ആണ് COMPANY BOARD LGS exam എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ കട്ട് ഓഫ് മാർക്ക് നോക്കിയാൽ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് മാർക്ക് 76.67 ആയിരുന്നു ഇതിന്റെ കട്ട് ഓഫ് മാർക്ക് നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല നിലവാരത്തിലുള്ള ചോദ്യവും എന്താണ് ഈ വർഷം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ വർഷം വരുന്ന COMPANY BOARD LGSന്റെ എക്സാമിൽ നല്ല നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. കട്ട് ഓഫ് ഇതിനും കൂടുതലാവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നമുക്കൊരു സുവർണ അവസരമാണ്. ഈ 2027-ൽ മറ്റൊരു ലിസ്റ്റ് ഇവിടെ റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് അതിൽ നല്ലൊരു റാങ്ക് ലിസ്റ്റിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ജോലി ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു എക്സാം ആണ് COMPANY BOARD LGS exam എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് ആ ഒരു റാങ്ക് ലിസ്റ്റ്, വെറുതെ ഒരു റാങ്ക് ലിസ്റ്റ് എത്തിയാൽ പോരല്ലേ, നമുക്ക് ജോലി ഉറപ്പിക്കണം. അപ്പൊ നല്ലൊരു റാങ്ക് ലിസ്റ്റിലേക്ക് എത്തി ജോലി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് സൂപ്പർ നോട്ട്സ് നിങ്ങളെ ഒരുക്കുന്നത്, നിങ്ങളെ സജ്ജരാക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് അതിലേക്കൊന്ന് കടക്കാം. ഇനി 2025 COMPANY BOARD LGSന്റെ notification എന്നാണ് വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നോട്ടിഫിക്കേഷൻ വരുന്നത് ഡിസംബർ മാസത്തിലാണ് ഈ COMPANY BOARD LGSന്റെ notification നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. 2025 അവസാനത്തോടുകൂടി ഒരു ഡിസംബറോടുകൂടി നമുക്കിതിന്റെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. ഇനി ഇതിന്റെ എക്സാം എന്നായിരിക്കും? എക്സാം നോക്കിക്കഴിഞ്ഞാൽ ഒരു മെയ് മാസത്തില് ഈ COMPANY BOARD LGSന്റെ എക്സാം നടക്കും അല്ലെ? ഒരു മെയ് മാസത്തോടു കൂടി COMPANY BOARD LGSന്റെ എക്സാം നടക്കും. അങ്ങനെയും നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വരുന്നു, ഒരു മെയ്യോട് കൂടി നമ്മൾ എക്സാം നടക്കുന്നു. ഇനി എങ്ങനെയാണ് നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്? ഇനി നിങ്ങൾ എങ്ങനെയാണ് പഠിക്കാൻ പോകുന്നത്? എങ്ങനെയാണ് സൂപ്പർ നോട്ട്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം നമ്മള് സ്റ്റഡി മെത്തേഡ്. നമ്മുടെ സ്റ്റഡി മെത്തേഡിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ജൂലൈ ഡിസംബറോട് കൂടി, ജൂലൈ ടു ഡിസംബറോട് കൂടി നമ്മൾ നമ്മുടെ ഫുൾ സിലബസ് കവറേജ് ചെയ്യും. അപ്പം നമ്മൾ നമ്മുടെ ഫുൾ സിലബസ് എന്താണ് പഠിച്ചു തീർക്കും. ഏതൊക്കെ? ജൂലൈ ടു ഡിസംബർ മാസം വരെ നമ്മുടെ നോട്ടിഫിക്കേഷൻ വരുന്ന ഡിസംബർ മാസത്തിലാണ് നമ്മൾ നോട്ടിഫിക്കേഷൻ പറഞ്ഞത്. അപ്പൊ ആ ഡിസംബർ മാസം വരെ, ജൂലൈ തുടങ്ങി ഡിസംബർ മാസത്തോടടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ സിലബസ് നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് എന്താണ് നമ്മൾ നമ്മുടെ ടോപ്പിക് എല്ലാം കവർ ചെയ്ത് നമ്മുടെ ഫുൾ സിലബസ് നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നമ്മൾ കവർ ചെയ്തിട്ടുണ്ടാകും. കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടി, കൃത്യമായ സ്റ്റഡി പ്ലാനും സ്റ്റഡി ടൈം ടേബിളും നിങ്ങൾക്ക് തന്നുകൊണ്ട് നമ്മൾ എന്താണ് full syllabus coverage July to December വരെയുള്ള നോട്ടിഫിക്കേഷൻ വരുന്ന ഒരു ആ സമയത്തേക്ക് നമ്മൾ നമ്മുടെ പാഠഭാഗങ്ങൾ പഠിക്കാനുള്ള സബ്ജക്റ്റുകളെല്ലാം പഠിച്ചു തീർത്തിട്ടുണ്ടാകും. ഇനി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഡിസംബർ ടു ടിൽ എക്സാം വരെ, നമ്മുടെ എക്സാം വരെ എന്താണ് റിവിഷനും PYQ ഡിസ്കഷനും അതുപോലെ തന്നെ പ്രാക്ടീസ് ടെസ്റ്റും നമ്മൾ നടത്തും. റിവിഷൻ നടത്തും, അതുപോലെ തന്നെ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യും, പിന്നെ ഒരു പ്രാക്ടീസ് ടെസ്റ്റും നമ്മൾ നടത്തും. എവിടെ? ഡിസംബർ മുതൽ ടിൽ എക്സാം വരെ. ഇതിനർത്ഥം എന്ന് പറയുന്നത് നിങ്ങൾ എക്സാമിലേക്ക് നിങ്ങളെ കൈപിടിച്ച് കയറ്റുന്നത് വരെ എന്താണ് സൂപ്പർ നോട്ട്സ് നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരിക്കും. കൃത്യമായ മെന്റർഷിപ്പോട് കൂടി, കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടി, കൃത്യമായ ഗൈഡ് ലൈൻ നിങ്ങൾക്ക് തന്നുകൊണ്ട്, കൃത്യമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് തന്നുകൊണ്ട്, ആവശ്യമായ കാര്യങ്ങളെ പഠിച്ചുകൊണ്ട്, കൃത്യമായിട്ടുള്ള PYQ discussion നടത്തിക്കൊണ്ട് സൂപ്പർ നോട്ട്സ് എക്സാം ഹാളിലേക്ക് കയറുന്നത് വരെ, കൈപിടിച്ച് നിങ്ങളെ കയറ്റുന്നത് വരെ എന്താണ് സൂപ്പർ നോട്ട്സ് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് 2027-ലാകുമ്പോൾ മറ്റൊരു ലിസ്റ്റ് അവിടെ റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആ ലിസ്റ്റിൽ നല്ലൊരു റാങ്കിൽ ഉണ്ടാകുക. ഈ റാങ്കിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉറപ്പിക്കാം, നമുക്ക് ജോലി ഉറപ്പിക്കാവുന്ന ഒരു എക്സാം ആണ് COMPANY BOARD LGS. കാരണം ഞാൻ നിങ്ങളോട് പറഞ്ഞു എത്രത്തോളം അഡ്വൈസ് ആണ് കഴിഞ്ഞ എക്സാമിൽ നിന്ന് പോയിട്ടുള്ളതെന്ന്. അതുകൊണ്ട് തന്നെ എന്താണ് നമ്മൾ നിങ്ങൾ എക്സാം എഴുതുന്നത് വരെ എപ്പോഴും സൂപ്പർ നോട്ട്സ് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പൊ 2027-ല് നിങ്ങൾ ജോലിയിൽ കയറാൻ, COMPANY BOARD LGS exam നേടിയെടുത്ത് ജോലിയിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള സൂപ്പർ നോട്ട്സിന്റെ നമ്മുടെ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് നമ്മൾ ഇങ്ങനെയാണ്. അതിനു വേണ്ടിയിട്ടുള്ള നമ്മുടെ ബാച്ചാണ് COMPANY BOARD LGSന് വേണ്ടി മാത്രമല്ല 2025-ൽ ഇനി വരാനിരിക്കുന്ന നോട്ടിഫിക്കേഷൻ ആണ് VFA village field assistant എന്ന് പറയുന്നത്. അതുപോലെ തന്നെ BEVCO LD എന്ന് പറയുന്ന നോട്ടിഫിക്കേഷനും 2025 അവസാനത്തോടെ നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്ന നോട്ടിഫിക്കേഷനാണ്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞതുപോലെ തന്നെ COMPANY BOARD LGS നമ്മൾ ഫോക്കസ് ചെയ്യുന്നവരാണെങ്കിലും VFAക്കും BEVCO LDക്കും വേണ്ടിയിട്ടുള്ള മൂന്നിനും കൂടി വേണ്ടിയിട്ടുള്ള നമ്മുടെ കോഴ്സാണ് നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്.
ആദ്യം ജോയിൻ ചെയ്യുന്ന 150 സ്റ്റുഡൻസിന് നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നത് വെറും 3350 രൂപയ്ക്കാണ്. ആദ്യം ജോയിൻ ചെയ്യുന്ന 150 സ്റ്റുഡൻസിന് നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നത്. മൂന്നിനും കൂടി വേണ്ടിയിട്ടുള്ളതാണ്. COMPANY BOARD LGS, VFA, BEVCO LD എന്നിവയ്ക്ക് മൂന്നിനും കൂടി വേണ്ടിയിട്ടുള്ള നമ്മുടെ കോഴ്സാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്റ്റഡി പ്ലാനും എങ്ങനെയാണ് നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, കൃത്യമായ മെന്റർഷിപ്പ് ഈ കാലയളവിലൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. കൃത്യമായ എക്സാമിന് നിങ്ങൾ എക്സാം ഹാളിലേക്ക് കയറുന്നത് വരെ കൃത്യമായ ഗൈഡ് ലൈനോടുകൂടി, കൃത്യമായ മെന്റർഷിപ്പോടുകൂടി എന്താണ് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്, എങ്ങനെയായിരിക്കും മാർക്ക് വരുന്നത്, ഏത് നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ, കാരണം 76 കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത്. ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. ഒരു ടെൻഷനും ഇല്ലാതെ എക്സാം ഹാളിലേക്ക് നിങ്ങൾക്ക് കൂളായിട്ട് എക്സാമിന് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറായിട്ടുള്ള 8281223366 എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യുക. 2027 ലിസ്റ്റ് വരുമ്പോൾ ആ റാങ്കിൽ, ആ ലിസ്റ്റിൽ നല്ലൊരു റാങ്കിൽ എത്തിക്കൊണ്ട് നിങ്ങൾക്ക് ജോലി നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you all.